ഒരു ആധികാരികതയില്ലാതെ പറയുമ്പോൾ അതിനകത്തൊരു പ്രശ്നമില്ലേ?
ഓക്കെ, ഇത് ഈ മാസങ്ങളായിട്ട് ഞങ്ങളാരും പറഞ്ഞ് ഭയം ഉണ്ടാക്കിയതല്ല. നിലവിൽ ഈ കേരളീയരെ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള സഹോദരിമാരെ സംബന്ധിച്ച ഒരു ആശങ്കയും പ്രശ്നവും വന്ന സമയത്ത് ബഹുമാനപ്പെട്ട സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ ഇത്തരം കുട്ടികളെ കാണാതായതും കണക്കും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് കേരളത്തിന്റെ പോലീസ് മേധാവിയോട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം നടത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആണ് അതിനുശേഷമാണ് ഞങ്ങളെല്ലാവരും ധർമ്മസ്ഥലയിൽ സന്ദർശനം നടത്തിയത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അതാണ്, നമ്മളത് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും പോലീസും പിന്നെ പോലീസിന് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. കാരണം ഇത് പഠിക്കേണ്ടതുണ്ട്. ഇപ്പം എന്താ വെച്ചാൽ ഏത് പരാതി സമർപ്പിച്ചിട്ടുണ്ട്, കമ്മീഷനിൽ പരാതി സമർപ്പിച്ചിട്ടുണ്ട്.
അവിടെ പരാതി സമർപ്പിച്ചു വന്നു തന്നെ കൊടുത്തിട്ടുണ്ട്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഇൻസിഡന്റ് അറിയുന്ന സമയത്ത് ഇതിന് ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ ഏജൻസികൾ പരിശോധിക്കുകയും നടപടി എടുക്കേണ്ടതുണ്ട് എന്നുള്ള പൗരബോധത്തിന്റെ അടിസ്ഥാനത്തിൽ അത് ചെയ്തിട്ടാണ് ഞങ്ങൾ പോയത്.
തുടർ നീക്കങ്ങൾ എന്തൊക്കെയായിരിക്കും?
തുടർ നീക്കങ്ങൾ ഞാൻ പറഞ്ഞത്, തുടർ നീക്കങ്ങൾ ഒരു മീറ്റിംഗ് കൂടിയിട്ടാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക. അതാണ് നമുക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്.
ഈ ഒരു നിയമസഹായം നൽകുന്ന ഉൾപ്പെടെ പറയുന്നുണ്ട്. ആരൊക്കെയാണ് നിങ്ങളുടെ ഈ സംഘത്തിലുള്ളത്? ഈ അഭിഭാഷകർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്.
ഈ അഭിഭാഷകര് ആരാണ്, ആരൊക്കെയാണ്?
ആ പേരൊന്ന് പറയാമോ നിങ്ങളുടെ?
അത് പിന്നെ പറയുന്ന പ്രശ്നമില്ല. ഞങ്ങൾ പിന്നെ പിന്നെ അഡ്വക്കേറ്റ് റഫീഖ് ഉണ്ട്, പിന്നെ ഷമീം പക്സാൻ ഉണ്ട്. അങ്ങനെ അത്തരത്തിലുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ നമ്മൾ സംസാരിക്കുകയും നമ്മൾ അവരോട് നിയമോപദേശം തേടുകയും ചെയ്യുന്നുണ്ട്.
നിയമസഹായം നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്.